വോട്ടിംഗ് ശതമാനം കുറഞ്ഞത് UDF-നെയാണ് ബാധിക്കുകയെന്ന് എം ബി രാജേഷ്. UDF വോട്ടുകളാണ് പോൾ ചെയ്യാത്തത്. കോൺഗ്രസിനെ വിശ്വസിക്കാനാകില്ല എന്ന നിരാശ UDF വോട്ടർമാർക്കുണ്ടായെന്നും ലീഗ് സമസ്ത തർക്കം UDF-ന് തിരിച്ചടിയാകുമെന്നും എം ബി രാജേഷ് കൂട്ടിച്ചേർത്തു.
ഈ വോട്ടിംഗ് ശതമാനത്തിലുണ്ടായിട്ടുള്ള കുറവ് UDF വോട്ടർമാരുടെ പോളിംഗ് ബൂത്തിലേക്ക് വരാനുള്ള വൈമനസ്യത്തെയാണ് കാണിക്കുന്നത്. കഴിഞ്ഞ തവണ UDF-ന് വോട്ട് ചെയ്ത വലിയൊരു വിഭാഗം ആളുകൾ ഇത്തവണ നിരാശരായി പോളിംഗ് ബൂത്തിലെത്തിയില്ല. അതിൻ്റെ പ്രധാന കാരണം കോൺഗ്രസിൻ്റെ മതനിരപേക്ഷ നിലപാടുകളിൽ വെള്ളം ചേർക്കുന്ന സമീപനമാണ്. കോൺഗ്രസിനെ വിശ്വസിക്കാനാവില്ല എന്ന നിരാശയാണ് അതിന് പ്രധാനപ്പെട്ട കാരണമായിട്ട് പ്രവർത്തിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും സമസ്തയ്ക്ക് സ്വാധീനമുള്ളൊരു പ്രദേശമാണല്ലോ പൊന്നാനി. സമസ്തയോട് ലീഗ് എടുത്തിട്ടുള്ള നിലപാടെന്താന്നുള്ളത് നമ്മൾ കണ്ടു. വളരെ പ്രകോപനപരമായിട്ടുള്ളൊരു നിലപാട് എടുത്തിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും അതെല്ലാം തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുന്നു എന്നതാണ് പോളിംഗ് കഴിയുമ്പോഴുള്ള സ്ഥിതി നമുക്ക് കാണാൻ കഴിയുന്നത്.